ഒരു കാലത്ത് ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ കോടീശരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടിരുന്ന അലി ബനാത്തി എന്ന ചെറുപ്പക്കാരൻ പത്തോളം ഫറാരി കാറുകളും ആഗ്രഹിക്കുന്നതെന്തും വ്യത്യസ്തമായ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന അലി ബനാത്ത് എന്ന ചെറുപ്പക്കാരൻ തൻ്റെ മുപ്പത് വയസ്സിൻ്റെ അടിയിലെത്തുമ്പോൾ കാൻസർ എന്ന മഹാരോഗം അദ്ദേഹത്തെ പിടിപ്പെട്ടു വേദനയും സങ്കടവുമായി ജീവിച്ച് ആശുപത്രിയിൽ കയറി ചെന്നപ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തിന് കൊടുത്ത സമയം ഏഴു മാസത്തെ കാലാവധിയായിരുന്നു ഏഴു മാസത്തെ കാലാവധിയായിരുന്നു അലിബനാത്തിന്റെ ആയുസ്സിന് അന്ന് ഡോക്ടർമാരിട്ടവില തിരിച്ചാശുപത്രി കടക്കയിൽ നിന്ന് തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അലിബനാത് പിന്നീട് അങ്ങോട്ട് പത്തു മാസം തന്റെ സമ്പത്ത് കൊണ്ട് എങ്ങനെ ദൈവത്തിന്റെ തൃപ്തി കണ്ടെത്താമെന്ന് ചിന്തിക്കുകയും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഖാനയെ പോലെയുള്ള സുഡാനിനെ പോലെയുള്ള പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഓരോ ലോകത്തേക്കും കയറി ചെന്ന് ഓരോ പാവപ്പെട്ടവന്റെ കണ്ണുനീരുമൊപ്പി അവസാനം ജീവിതത്തിന്റെ അവസാന സെക്കൻഡുകളിലേക്ക് കയറി ആശുപത്രി കടക്കയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട് അലി ബനാത്ത് ഈ സുക്കേടിനെ കുറിച്ച് താങ്കൾക്ക് എന്തു തോന്നുന്നു ദൈവം താങ്കളോട് അനീതി കാണിച്ചു എന്ന് തോന്നുന്നുണ്ടോ പുഞ്ചിരിയോടെ അലി ബനാത്തിൻ്റെ തിരിച്ചുള്ള മറുപടി എന്റെ അസുഖം എനിക്കൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത് ഇക്കഴിഞ്ഞ ജീവിതത്തിനിടയിൽ ഞാൻ അനുഭവിക്കാത്ത പല സന്തോഷങ്ങളും ഞാൻ അനുഭവിച്ചു ഫറാരി കാറുകളിൽ ഇരുന്നൂറ് കിലോമീറ്ററുകളിലധികം വേഗതയിൽ സഞ്ചരിക്കുന്നതിനേക്കാൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദം കണ്ടെത്താൻ പറ്റിയത് ഞാൻ കൊടുക്കുന്ന റൊട്ടിക്കഷണങ്ങൾക്ക് മുൻപിൽ കണ്ണു നിറഞ്ഞ് വിതുമ്പിക്കര തന്ന് തിരിച്ചു പോകുന്ന ഗാനയിലെ ആഫ്രിക്കയിലെ തെരുമുമാക്കളുടെ മുഖത്തുള്ള പുഞ്ചിരി ആ പുഞ്ചിരിയോളം വലുതായിട്ട് എനിക്ക് എൻ്റെ ഫറാരി കാറുകൾ സമ്മാനിച്ചിട്ടില്ല എൻ്റെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടില്ല എനിക്കെൻ്റെ റബ്ബെന്നോട് തന്ന ഒരു ഗിഫ്റ്റ് ആയിരുന്നു എൻ്റെ അസുഖം എനിക്ക് മാറാൻ എനിക്ക് തിരിച്ചു ചിന്തിക്കാൻ നാളെ എൻ്റെ സൃഷ്ടാവിൻ്റെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടു കൂടി നിൽക്കാൻ വീണ്ടും ആ പത്രക്കാരൻ ചോദിച്ചൊരു ചോദ്യം താങ്കളെ വിഷമിപ്പിച്ചതും സങ്കടപ്പെടുത്തിയതും ഈ സമയത്തിൻ്റെ ഇടയിൽ എന്തായിരുന്നു മരണമാണോ താങ്കളെ വേദനിപ്പിക്കുന്നത് ഈ ലോകത്തുള്ള കാഴ്ചകളാണോ താങ്കളെ സങ്കടപ്പെടുത്തുന്നത് അലി ബനാത്ത് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് ഇതൊന്നും എന്നെ സങ്കടപ്പെടുത്തിയിട്ടില്ല മറിച്ചെന്നെ സങ്കടപ്പെടുത്തിയത് ഞാൻ ജനിച്ച അന്ന് മുതൽ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവെന്നോട് പറയുന്നുണ്ട് ഇന്നക്ക മയ്യത്തുൻ നീ മരിക്കും ഈ ലോകത്ത് നീ കൊട്ടാരങ്ങൾ കെട്ടിപ്പടുത്താലും ഈ ലോകത്ത് നിന്റെ ബാങ്ക് ബാലൻസുകൾ കുന്നുകൂടിയാലും ഈ ലോകത്ത് നിനക്ക് അധികാരത്തിന്റെ നീ നീ ജീവിച്ച് ആസ്വദിച്ചാലും എത്ര കൊട്ടാരങ്ങൾ നീ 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 കെട്ടിപ്പടുത്താലും മയ്യത്തുൻ മരിക്കും മരിക്കും ജനിച്ചിട്ടുണ്ടെങ്കിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടും എനിക്കത് വിശ്വസിക്കാൻ തോന്നിയിട്ടില്ല പക്ഷെ എന്റെ ആശുപത്രിയിൽ ഒരു വെളുത്ത വെളുത്തക്കോട്ടും ധരിച്ച് കഴുത്തിലൊരു വെച്ച് എന്നെ പരിശോധിച്ച ഡോക്ടർ എന്നോട് പറഞ്ഞു താങ്കൾക്കിനി ഇനി ഏഴു മാസത്തെ ആയുസയുള്ളൂ എന്ന് മരണം തൊണ്ട കഴിയിലേക്ക് കടന്നു വരുന്നുണ്ടെന്ന് എൻ്റെ റബ്ബനോട് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഞാൻ വിശ്വസിക്കാത്തൊരു കാര്യം കോട്ടിട്ടൊരു ഡോക്ടർ പറയേണ്ടി വന്ന് എനിക്ക് വിശ്വസിക്കാൻ എന്ന് ചിന്തിക്കുമ്പോൾ ആ ഒരു കാര്യത്തെ തൊട്ട് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ എന്നദ്ദേഹം ലോകത്തോട് പറയുകയും അവസാനത്തെ കിടക്കയിൽ ഐസുവിന്റെ ഉള്ളിൽ ആയത്തിൽ കുർസിയും ആമന റസൂലും ഓതി നാഥൻ്റെ അരികിലേക്ക് മടങ്ങുന്നു ഞാൻ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരു ഇടം തരണം എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് യാത്ര പോയ ഒരു മരണം പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട്